കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിര രാമകൃഷ്ണന്റെ മൃതദേഹവുമായി നടത്തിയ വിവാദ സമരത്തെ കോൺഗ്രസ് ന്യായീകരിച്ചു. താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്ന മൃതദേഹം പോലീസ് ഏറ്റെടുക്കുന്നതിന് മുൻപാണ് ബന്ധുക്കളുടെ സമ്മതത്തോടെ മൃതദേഹവുമായി പ്രതിഷേധത്തിനിറങ്ങിയതെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ വിശദീകരിച്ചു. ആന്റണി ജോൺ എം എൽ എയുമായി നേരിട്ട് സംസാരിച്ചതായും സമരം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞതായും കുഴൽനാടൻ പറഞ്ഞു. തങ്ങളുടെ സമ്മതം വാങ്ങിയിരുന്നതായി ഇന്ദിരയുടെ ഭർത്താവ് രാമകൃഷ്ണൻ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധിച്ചവരുമായി ചർച്ച നടത്തുന്നതിൽ നിന്ന് ജില്ലാ കളക്ടറെ ആന്റണി ജോൺ എം എൽ എ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചതായും കോൺഗ്രസ് ആരോപിച്ചു. കോതമംഗലത്ത് മൃതദേഹവുമായി നടുറോഡിൽ പ്രതിഷേധ സമരം നടത്തിയത് വിവാദമാകുന്നതിനിടെ സമരത്തെ പൂർണ്ണമായി ന്യായീകരിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു. സമരത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സമരം നടത്താനുള്ള സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളും നേതാക്കൾ വിശദീകരിച്ചത്. കാട്ടാനശല്യമെന്ന പൊതുപ്രശ്നത്തിനെതിരെയുള്ള ജനവികാരം പ്രകടമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമരത്തിന് യു ഡി എഫ് നേതൃത്വം നൽകിയത്. ഇന്ദിരയുടെ ബന്ധുക്കളുമായി സംസാരിച്ചു അവരുടെ സമ്മതം വാങ്ങിയ ശേഷമാണ് സമരത്തിന് ഇറങ്ങിയത്. താലൂക്ക് ആശുപത്രിയിൽ മൃതദേഹം കൊണ്ടുവന്നിരുന്നെങ്കിലും പോലീസ് ഏറ്റെടുത്തിരുന്നില്ലെന്നും ഇൻക്വസ്റ്റ് നടത്തിയിരുന്നില്ലെന്നും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. തുടർ നടപടികളെക്കുറിച്ച് സംസാരിച്ച ഇന്ദിരയുടെ അടുത്ത ബന്ധുവിനോട് പോലീസ് മോശമായാണ് പ്രതികരിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു.
പോലീസ് ഈ ബോഡി ഒരു കാരണവശാലും ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ബോഡി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ബോ ഈ മരണം നടന്ന കാര്യം പോലീസിനെ അറിയിച്ചപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ മരിച്ച അമ്മയുടെ ബന്ധുവിനോട് പറഞ്ഞത്, നിങ്ങൾ അടിമാലി സ്റ്റേഷനിൽ പോയി നിങ്ങൾ മൊഴി കൊടുക്കണം എന്ന് പറഞ്ഞ് വളരെ വളരെ ക്രൂരമായും അങ്ങേയറ്റം അലസമായും കൈയൊഴിഞ്ഞ പോലീസാണ് പിന്നീട് ഹോസ്പിറ്റലിൽ വരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിനുശേഷം ഞങ്ങൾ ഈ ഡെഡ് ബോഡിയുമായി പ്രതിഷേധിക്കുന്നതിന് മുമ്പ് ഞാൻ ആ വീട്ടുകാരുമായി സംസാരിക്കുകയും ഞങ്ങൾ ഞാനും ഡീനും അതുപോലെ ഷിയാസ് അടക്കമുള്ളവർ ആ വീട്ടുകാരുമായി സംസാരിക്കുകയും ആ മരിച്ച ഇന്ദിരയുടെ ഭർത്താവും അതുപോലെ തന്നെ മകനുമായി സംസാരിച്ച് ഈ ജനങ്ങളുടെ ഒരു പൊതുവികാരം ഇങ്ങനെ ഉണ്ട് എന്നും ഇനി മറ്റൊരാൾക്ക് ഇതുണ്ടാവാതിരിക്കാൻ ഈ ജനങ്ങളുടെ ഒരു പ്രതിഷേധവും രോഷവും സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ഈ ഡെഡ് ബോഡിയുമായി ഒരു പ്രതിഷേധത്തിന് പൊതുവെ ഒരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. നിങ്ങളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളതിന് തുനിയൂ എന്ന് വളരെ കൃത്യമായി അവരോട് പറയുകയും അവരുടെ അനുമതി വാങ്ങിയതിന് ശേഷം ആണ് ഡെഡ് ബോഡിയുമായി നമ്മൾ നഗരത്തിലേക്ക് വന്നത്.
ഒരു പൊതുപ്രശ്നമെന്ന നിലയിൽ ആന്റണി ജോൺ എം എൽ എയുമായി സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. സമരം ആവശ്യമാണെന്ന വികാരമാണ് അദ്ദേഹവും പ്രകടിപ്പിച്ചതെന്ന് മാത്യു കുഴൽനാടൻ അവകാശപ്പെട്ടു.
ഞങ്ങളെന്നാ അതൊരു ഈ ഒരു വിഷയം ഒരു പൊതുജനത്തിന്റെ വിഷയം, ഒരു പൊതുവിഷയമായതുകൊണ്ട് അതിൽ രാഷ്ട്രീയപരമായി ഒരു തീരുമാനം എടുക്കരുത് എന്നതുകൊണ്ട് സ്ഥലം എം എൽ എ ആയ കോതമംഗലം എം എൽ എ ആന്റണി ജോണിനെ ഞാൻ തന്നെ നേരിട്ട് വിളിക്കുകയും അദ്ദേഹം വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ആശുപത്രിയിൽ വരികയും അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ട് സംസാരിക്കുകയും അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധം വേണമെന്നും ശക്തമായ നടപടികൾ ഉണ്ടായില്ല എങ്കിൽ വലിയ പ്രയാസമാണോ എന്നുമൊക്കെ ആന്റണി ജോൺ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ അവിടെ കൂട്ടായിട്ടുണ്ടായ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ഡെഡ് ബോഡിയുമായി പ്രതിഷേധിക്കണമെന്ന് തീരുമാനിച്ചത്.
ഇന്ദിരയുടെ മൃതദേഹവുമായി സമരം നടത്താനുള്ള തീരുമാനത്തിന് സമ്മതം നൽകിയിരുന്നതായി ഭർത്താവ് രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി.
സമ്മതത്തോടു കൂടിയാണോ ഇവിടുന്ന് മൃത
ഇവിടുന്ന് ഞാൻ സമ്മതിച്ച.
ആ.
അതേസമയം ആന്റണി ജോൺ എം എൽ എക്കെതിരെ മറ്റൊരു ആരോപണവും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. കോതമംഗലത്ത് സമരം നടത്തുന്നവരുമായി ചർച്ച നടത്താനെത്തിയ ജില്ലാ കളക്ടറെ എം എൽ എ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചതായാണ് ആരോപണം. ചർച്ച നടത്താനെത്തുമെന്ന് ആദ്യം അറിയിച്ച ജില്ലാ കളക്ടർ പിന്നീട് പിന്മാറിയതാണ് ആരോപണത്തിന്റെ അടിസ്ഥാനം. News desk K C V news.